Hello, welcome to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ കുറച്ച് ഗേളി ടോക്സ് ആണ്. കാരണം കുറച്ച് പീരീഡ്സിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ വജൈന ഡിസ്ചാർജിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ പീരീഡ്സ് ടൈമിൽ പെയിനൊക്കെ മാറാനായിട്ടുള്ള കുറച്ച് റെമഡീസും അങ്ങനത്തെ ഉള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മളിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോണത്. അപ്പോൾ നമ്മൾ ഒരു വർത്താനം പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട് കറക്റ്റ് ഒരു മാസമായിരുന്നു എനിക്ക് തോന്നുന്നു. ഒരു മാസമായി, എന്തായാലും ഒരു മാസമായി. അപ്പോൾ നമ്മൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നമ്മൾ ലോങ് വീഡിയോ ഒന്നും ഇടാഞ്ഞിരുന്നത്. നമ്മൾ ഷോർട്സ് ഇടയിൽ ഇടുന്നുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ലോങ് വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. നമ്മൾ ഷോർട്സ് ഇട്ട് തുടങ്ങിയപ്പോഴത്തേക്കും നമ്മൾ വിചാരിച്ചു ആ ഷോർട്സ് മാത്രം ഇട്ടാൽ മതി, അങ്ങനെയല്ല വിചാരിച്ചത്. ഷോർട്സ് ഇടുന്നുണ്ടല്ലോ, അപ്പോൾ ലോങ് വീഡിയോ കുഴപ്പമില്ല പയ്യെ ഇടാന്നൊക്കെ വിചാരിച്ചിരുന്നത്. പിന്നെ നോക്കി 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 സമയമില്ലാതെ അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ കുറച്ച് കാര്യങ്ങളായിട്ട് തിരക്കുകളായിരുന്നു. പിന്നെ ഒരു കുട്ടി മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, ഒരു ലച്ചു എന്നാണ് കുട്ടിയുടെ പേരെന്ന് തോന്നുന്നു, യൂസർ നെയിം അതാണ്. കുട്ടി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്നിട്ട് വജൈനൽ അതായത് വൈറ്റ് ഡിസ്ചാർജിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യാമോ, അതിനെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്യാമോ എന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ചെയ്യാമെന്ന് പറഞ്ഞു. ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യണം ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ റിപ്ലൈ കൊടുത്തത് കമൻറ്റിന്. പക്ഷെ കുറേ കാര്യങ്ങളായിട്ട് നമ്മൾ വീണ്ടും ലോങ് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാതിരുന്നത് കുറേ ബിസി ആയി പോയി. കുറച്ച് കാര്യങ്ങളൊക്കെ ഇടയിൽ വന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് കമൻറ്റ് ഇടും കേട്ടോ കുട്ടി. അപ്പോൾ ഞാൻ പറയും ആ ഓക്കെ നമ്മൾ ചെയ്യാന്നുള്ള ഇതിൽ പറയും. പക്ഷെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മൾ പറയണത്. പക്ഷെ കുറേ കാര്യങ്ങളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലെന്നാണ് സത്യം. അപ്പോൾ കുഴപ്പമില്ല. അപ്പം ഇന്ന് എനിക്ക് മെസ്സേജ് മറന്നു എന്ന് വെച്ചിട്ട് അപ്പോൾ എനിക്ക് അയ്യോ പാവം വിചാരിച്ചിട്ട് അപ്പോൾ ഓടി വന്നിട്ട് ഞാൻ എടുത്ത വീഡിയോ ആണിത്, എടുക്കുന്ന വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് ഒട്ടും വൈപ്പിക്കാതെ തന്നെ വീഡിയോയിലോട്ട് പോയി. ഇനി ഞാൻ പറഞ്ഞ് നിങ്ങളെ മടുപ്പിക്കണില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് സ്ത്രീകൾക്കും അതുപോലെ തന്നെ പെൺകുട്ടികൾക്കും എല്ലാവർക്കും ഉള്ള ഒരു സമയം, ഒരു പ്രായം കഴിഞ്ഞിട്ട് വരുന്ന ഒരു കാര്യമാണ് പീരീഡ്സ്, പച്ച മലയാളത്തിൽ പറഞ്ഞ ആർത്തവം. അപ്പോൾ ആ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾക്ക് പത്ത് വയസ്സ് തുടങ്ങി പത്ത് വയസ്സ് തുടങ്ങി പന്ത്രണ്ട് വയസ്സ് വരെയാണ് ആ ഒരു പീരീഡ്സ് എന്ന് പറയുന്ന കാര്യം ഒരു ഒരു പെൺകുട്ടിയിൽ ഉണ്ടാവുന്നത്. ഇപ്പോൾ അത് മാറി എട്ട് വയസ്സ് തുടങ്ങിയിട്ടാണ് ഉണ്ടാകുന്നത്. എട്ട് വയസ്സ് തുടങ്ങിയിട്ടുള്ള കുട്ടികളിൽ ഇപ്പോൾ പീരീഡ്സ് ആകുന്നുണ്ട് പലർക്കും. അത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറിയിട്ടുണ്ട്. പണ്ടത്തെ പോലെയല്ല നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഇപ്പോഴത്തെ, നല്ല രീതിക്ക് മാറ്റങ്ങളുണ്ട്. അതുപോലെ തന്നെ ഫുഡ് കാര്യങ്ങളിൽ മാറ്റമുണ്ട്. കുറേ ജങ്ക് ഫുഡൊക്കെ നമ്മുടെ ഫുഡിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് എട്ട് വയസ്സിൽ തുടങ്ങിയിട്ട് ഇപ്പോൾ പെൺകുട്ടികൾക്ക് പലർക്കും പീരീഡ്സ് ആവുന്നത്. പക്ഷേ എട്ട് വയസ്സെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഭയങ്കര കുഞ്ഞല്ലേ, മൂന്നിലൊക്കെ പഠിക്കുന്നുണ്ടാവുള്ളൂ കുട്ടികൾ. അപ്പം ആ ഒരു ടൈമിൽ പീരീഡ്സ് ഒക്കെ ആവുമെന്ന് പറയുമ്പോൾ ഭയങ്കര കുട്ടികൾക്ക് തന്നെ ഭ്രാന്ത് പിടിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. കാരണം നമുക്കേ അറിയാം, പീരീഡ്സ് ആയുള്ളവർക്ക് എല്ലാവർക്കും അറിയാം പത്ത് വയസ്സ് കഴിഞ്ഞിട്ട് പീരീഡ്സ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ഓഹ് എന്ത് വേ വയറുവേദന, വേദന ഒഴിഞ്ഞിട്ടുള്ള ഒരു സമയം ഉണ്ടാവില്ലെന്നാണ് ഒന്നാമത്തെ സത്യം. അതുപോലെ തന്നെ ഇറിറ്റേഷൻ, നമ്മുടെ മൂഡ് സ്വിങ്സ് എല്ലാം കൊണ്ട് നമ്മൾ കുറച്ച് കഷ്ടപ്പെടുന്ന ഒരു കുറച്ച് ഏഴ് ദിവസങ്ങളാണ് ഈ പറഞ്ഞിട്ടുള്ള പീരീഡ്സിന്റെ ആ ഒരു ദിവസങ്ങൾ. അപ്പൊ ആ ഒരു സമയത്ത് ഈ എട്ട് വയസ്സ് തുടങ്ങിയൊക്കെ പീരീഡ്സ് ആവാന്നൊക്കെ പറയുമ്പോഴത്തേക്കും അതൊരു കഷ്ടം തന്നെ തോന്നും നമുക്ക്. അപ്പൊ അതെന്തായാലും ആയിട്ട് നമ്മുടെ ഫുഡിന്റെ ചേഞ്ചസും അതുപോലെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും ഒക്കെ കാരണം കൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത്. പിന്നെ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ പീരീഡ്സിന്റെ ടൈമിൽ വേദന പലർക്കും ഉണ്ടാകുന്നതാണ്. നടുവേദന, വയറുവേദന, തലവേദന, കാലുവേദന, അങ്ങനെയുള്ള മേലുവേദന. ചിലർക്ക് പനി പനിക്കണമെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല, എനിക്കിതുവരെയായിട്ട് പനിച്ചിട്ടൊന്നുമില്ല. ചിലർക്ക് പീരീഡ്സ് ആകുമ്പോഴത്തേക്കും ഭയങ്കര പനി, ശരിക്കും പറഞ്ഞാൽ അവർക്ക് വയ്യാതെ തന്നെയാവും. അപ്പോ അങ്ങനെയുള്ളവരുണ്ടാവും. അപ്പൊ പീരീഡ്സ് ടൈമിൽ പെയിൻ വരുമ്പോഴത്തേക്കും നമ്മൾ പോയി ഓടിച്ചെന്ന് ഒരിക്കലും പെയിൻ കില്ലേഴ്സ് എടുക്കരുത്. ദൈവത്തോർത്ത് പെയിൻ കില്ലേഴ്സ് എടുക്കരുത് പീരീഡ്സ് ടൈമിൽ. കാരണം നമ്മളിപ്പോ ഈ പ്രാവശ്യത്തെ പീരീഡ്സിന് നമ്മൾ പെയിൻ കില്ലേഴ്സ് എടുക്കുകയാണെങ്കിൽ പിന്നത്തെ പ്രാവശ്യം നമുക്ക് പെയിൻ വരുമ്പോഴത്തേക്കും നമുക്ക് ടോളറേറ്റ് ചെയ്യാനുള്ള ഒരു ഇത് നമുക്ക് കിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് പെയി ആ പെയിൻ കില്ലർ ഇരുന്ന് വിളിക്കും, ആ എന്നെ എടുത്തോ, ഞാൻ എന്നെ കഴിച്ചു എന്നെ കഴിച്ചു എന്നുള്ള വിളി വിളിയായിരിക്കും. അത് നമുക്കൊരു ടെൻഡൻസി ഉണ്ടാവും, അടുത്ത പ്രാവശ്യം വേദന വരുമ്പോഴത്തേക്കും നമുക്ക് വീണ്ടും ചെന്ന് ആ ഒരു പെയിൻ കില്ലർ എടുക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അതുകൊണ്ട് അത് നമ്മുടെ ശരീരത്തിനും ഒട്ടും നല്ലതല്ല ഈ പെയിൻ കില്ലർ എടുക്കുന്നത്. അതുകൊണ്ട് ദൈവത്തോർത്ത് ആരും വേദന ഉണ്ടായിട്ട് പീരീഡ്സ് പെയിൻ വരുമ്പോഴത്തേക്കും ഓടിച്ചെന്ന് പെയിൻ കില്ലേഴ്സ് എടുക്കരുത്. പിന്നെ ചിലവരുണ്ട് ഭയങ്കര പെയിൻ ആയിരിക്കും, നമുക്ക് സഹിക്കാൻ പറ്റില്ല. എനിക്ക് അറിയുന്ന പലർക്കും ഭയങ്കര പെയിനൊക്കെ ആയിട്ട് സഹിക്കാൻ പറ്റാതെ കിടന്ന് നമുക്ക് അത് എങ്ങനെയൊക്കെയോ പ്രകടിപ്പിച്ച് പ്രകടിപ്പിക്കാൻ പറ്റില്ല, കാരണം കടിച്ചു പിടിച്ചിട്ടൊക്കെ ഇരിക്കണവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവര് എന്താ ചെയ്യണേന്ന് വെച്ചാൽ ഭയങ്കര ഒരു പെയിൻ എന്ന് പറയുമ്പോഴത്തേക്കും അതിന്റെ എക്സ്ട്രീം എത്താണെങ്കിൽ ദൈവത്തെ ഓർത്ത് നിങ്ങൾ പോയി ഡോക്ടറിനെ കാണാം. ഡോക്ടർ എന്തെങ്കിലും മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം അത് മേടിച്ച് കഴിക്കും. ഡോക്ടറെ കണ്ടിട്ട് മാത്രം ഈ ഒരു പീരീഡ്സ് പെയിൻ ഒക്കെ ഭയങ്കര എക്സ്ട്രീം ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഉണ്ടെങ്കിൽ പോയി നമ്മൾ നമ്മൾ എന്താ ഡോക്ടറിനെ കണ്ടിട്ട് മാത്രം കഴിക്കുക. അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ഒരിക്കലും ചെന്നിട്ട് പെയിൻ കില്ലേഴ്സ് എടുത്ത് കഴിക്കരുത്. പിന്നെ പറയുന്ന കാര്യം, നമ്മൾ ഇപ്പോൾ വീട്ടിൽ തന്നെ നമ്മൾ കുറച്ച് പൊടിക്കൈകൾ ചെയ്യും നമ്മുടെ വയറുവേദന മാറാനായിട്ടൊക്കെ. അപ്പോൾ ഒരു പൊടിക്കൈയാണ് എനിക്കൊക്കെ തന്ന, എൻ്റെ അമ്മയ്ക്ക് എനിക്ക് തന്നിട്ടുള്ളതാണ്. ഈ നമ്മൾ കൊടംപുളി ഉണ്ടല്ലോ, നമ്മുടെ കറുത്ത ഉണക്കി കറുത്ത പൊടി, അത് അത് ഇട്ട് നമ്മൾ വെള്ളം തിളപ്പിക്കും. ഓക്കെ, അപ്പൊ അതിന്റെ കറിയൊക്കെ ഇളക്കി വെള്ളത്തിൽ അലിഞ്ഞു ചേരും. അതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടി ഇടും. ഉപ്പും കൂടി ഇട്ടിട്ട് കലക്കി ഒറ്റ വലി. ഭയങ്കര കയ്പോ ഭയങ്കര പുളിയായിരിക്കും. പക്ഷെ അത് കഴിച്ചു കഴിയുമ്പോഴത്തേക്കും കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വേദന പമ്പാണെന്ന് പോയിട്ടുണ്ടാവും. പക്ഷെ അത് നല്ലതല്ലെന്ന് പറയുന്നുണ്ട് പലരും.
ഞാൻ ചെറുപ്പത്തിൽ, അതായത് പീരീഡ്സ് ആയിട്ട് കുറച്ച് നാളത്തേക്ക് നമ്മുടെ ആദ്യത്തെ പീരീഡ്സ് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും നല്ല വേദനയായിരിക്കും പലർക്കും. പിന്നീട് പിന്നീട് നമുക്കത് ടോളറേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ എക്സ്ട്രീം ആയിട്ടുള്ളവർക്ക് പിന്നീട് അങ്ങനെ തന്നെ പോകുന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണുന്ന, ഞാൻ പറഞ്ഞ പോലെ ഡോക്ടറെ കണ്ടിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അല്ലാത്തവർ ഇത് എടുക്കുന്നുണ്ടാവും. പക്ഷെ അതും ഈ പറഞ്ഞ ഞാൻ പറഞ്ഞല്ലേ ഈ കുടംപുളി ഇട്ടിട്ട് വെള്ളം, അതങ്ങനെ കഴിക്കുന്നത് ശരീരത്തിന് നല്ലതല്ലെന്ന് പറയുന്നുണ്ട്, അങ്ങനെ പറയുന്നുണ്ട്. അത് അതല്ലാതെ പിന്നെയുണ്ട് ഈ മുരിങ്ങയുടെ ഇല, അതായത് മുരിങ്ങയുടെ ഇലയല്ല, മുരിങ്ങയുടെ തൊലി അങ്ങനെ എടുക്കൂലേ നമ്മള് ചില കറികൾക്കൊക്കെ ഇടാനായിട്ട് എടുക്കും തോന്നുന്നു. അപ്പൊ അതിങ്ങനെ എടുത്തിട്ട് അതിന്റെ ചതച്ച് നീരെടുത്തിട്ട് ഉപ്പിട്ട് കലക്കി ആ വെള്ളം കുടിക്കുന്നു. അത് ഭയങ്കര പുളിയും ഉപ്പും ഉള്ള ഒരു ടേസ്റ്റ് ഒക്കെയാണ്. പക്ഷെ കടിച്ചമർത്തി കുടിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വേദന ഏതോ വശത്തേക്ക് വേണ്ട, അതും അറിയില്ല. അങ്ങനെ കുറെ കുറെ പൊടിക്കൈകളുണ്ട്. എനിക്ക് തോന്നുന്നു മുരിങ്ങയുടെ അത്ര സീനില്ലാന്ന് തോന്നുന്നു, അങ്ങനെ ആരും പറയണ്ട. പക്ഷെ കൊടംപുളി ഇട്ട് നമ്മുടെ വെള്ളം കുടിച്ചാൽ നമ്മുടെ വേദന പോകുന്നെങ്കിലും നമ്മുടെ ശരീരത്തിന് അത്ര എപ്പോഴും കുടിക്കുന്നത് നല്ലതല്ല. വല്ലപ്പോഴും ഭയങ്കര വേദന കൂടിയിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ വേദന പോവും, ഉറപ്പാണ്. വേദന നമ്മുടെ വേദന ഉണ്ടാവില്ല പിന്നീട്. എന്ന് വെച്ചാൽ ആ ഒരു പീരീഡ്സ് ടൈമിൽ നമുക്ക് വേദന ഉണ്ടാവില്ല ആ കുടിച്ച് കഴിയുമ്പോഴത്തേക്കും. പക്ഷെ അത് എപ്പോഴും എല്ലാ പീരീഡ്സിനും, ഇപ്പോൾ ഏഴ് ദിവസം പീരീഡ്സിന് പെയിൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഏഴ് ദിവസം എടുത്തുകൊണ്ടിരിക്കരുത്. അത് നല്ലത്. ഒരു പീരീഡ്സ് ഇപ്പോൾ ഈ ഒരു പീരീഡ്സ് ആണെങ്കിൽ ഈ ഒരു പീരീഡ്സ് പീരീഡ്സിന് എടുക്കാം അങ്ങനെ. അപ്പൊ അതൊരു കാര്യമാണ്. അങ്ങനെ നമുക്ക് വേദന മാറ്റാൻ പറ്റും. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഒരു സൈഡ് എഫക്റ്റ് ഇല്ലാത്തൊരു കാര്യമാണ്. വേദന വരുമ്പോൾ, അതായത് പീരീഡ്സിന്റെ ദിവസങ്ങളിൽ നമ്മൾ കയ്യിൽ എപ്പോഴും ഒരു വാട്ടർ ബോട്ടിൽ വെച്ചേക്കാം. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. നിറയെ വെള്ളം കുടിച്ചാൽ ഏതൊരു വേദനയും പമ്പ കടന്നു. ഞാൻ ഫസ്റ്റ് പീരീഡ്സ് ആയപ്പോഴത്തേക്കും ഈ കുടംപുളി ഇട്ടിട്ട് അല്ലെങ്കിൽ മറ്റേ മുരിങ്ങ, ഇത് രണ്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്. മിക്കപ്പോഴും ഞാൻ ആ കൊടംപുളി കൊടംപുളിയുടെ വെള്ളമാണ് ഞാൻ കുടിച്ചിട്ടുള്ളത്. പിന്നെ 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 ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഈ കൊടംപുളിയുടെ വെള്ളം കൊടംപുളിയുടെ വെള്ളം നല്ലതല്ലെന്ന് പറയുന്നുണ്ടായി. അപ്പൊ പിന്നെ നമ്മളിനി അപ്പൊ എന്നാലും നമ്മൾ ശ്രദ്ധിക്കില്ല, നമുക്ക് എങ്ങനെയെങ്കിലും വേദന മാറി. പിന്നെ പിന്നീട് ഞാനത് ഞാനായിട്ടത് സ്റ്റോപ്പ് ചെയ്തു. കുടിക്കണത് കുറച്ച് ഞാനങ്ങനെ സ്റ്റോപ്പ് ചെയ്തു. ഭയങ്കര എക്സ്ട്രീം വേദനയ്ക്ക് വരാണെങ്കിൽ മാത്രം കുടിക്കുന്നല്ലാതെ ഞാനങ്ങനെ എപ്പോൾ വേദനയ്ക്കായാലും ഞാൻ കുടിക്കാറില്ല. പണ്ട് എനിക്ക് വേദന സഹിക്കാനേ പറ്റില്ലായിരുന്നു. ഫസ്റ്റ് പീരീഡ്സ് സെക്കൻഡ് പീരീഡ്സിനൊന്നും എനിക്ക് ഒട്ടും വേദന സഹിക്കാൻ പറ്റില്ല. പിന്നീട് നമ്മൾ കുറച്ച് നാൾ ഒരു വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലായി ഇതിങ്ങനെയാണ്, ഇതിന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നമ്മളെ കൊണ്ട് പോവുള്ളൂ എന്ന് നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് നമ്മളതിങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് അതിപ്പോൾ ഞാൻ ഒന്നും കൊടുക്കാറില്ല. ഞാൻ വേദനയ്ക്ക് ഒന്നും ചെയ്യാറില്ല. അതായത് ഈ ഈ കൊടംപുളിയുടെ വെള്ളവും അതുപോലെ ഞാൻ പറഞ്ഞിട്ടുള്ള റെമഡീസ് ഒന്നും ഞാനിപ്പോൾ ചെയ്യാറില്ല. കാരണം എനിക്ക് വേദന ഉണ്ടാവും, ഫസ്റ്റ് സെക്കൻഡ് ഡേയിലൊക്കെ വേദന ഉണ്ടാവും. അപ്പം ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ എപ്പോഴും ഒരു വാട്ടർ ബോട്ടിൽ ഉണ്ടാവും, വെള്ളം നിറയെ കുടിച്ചുകൊണ്ടിരിക്കും. ഇതാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഈ വേദന കുറയും. എനിക്കിപ്പോൾ എനിക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന വേദന ചില ചില പീരീഡ്സിൽ എനിക്ക് വേദന ഉണ്ടാവില്ല. പക്ഷേ ഇതിനൊക്കെ ഒരു കാരണം എന്ന് വെച്ചാൽ ഈ പണ്ട് ഞാൻ കുടും ഈ വെള്ളം കുടിച്ചത് കൊണ്ട്, ഈ കൊടംപുളി അതുപോലെ ആ റെമഡി ഒന്നും ചെയ്തുകൊണ്ടല്ല എനിക്കിപ്പോൾ വേ വേദന ഇല്ലാത്തത്. ഞാൻ കുറേ കാര്യങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ട്. ലൈക്ക് ഞാൻ പണ്ട് കോഫി, രാവിലെ കോഫി എണീറ്റ് കുടിച്ചില്ലെങ്കിൽ പിന്നെ കുടിച്ചില്ലെങ്കിൽ എനിക്ക് പിന്നീട് വേറെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ചായ, ഇതൊക്കെ എനിക്ക് ഭയങ്കര, അതായത് കോഫി കുടിച്ചില്ലെങ്കിൽ എനിക്ക് ഒന്നും ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. എണീറ്റ ഉടനെ എനിക്ക് കോഫി വേണമെന്നുള്ളതായിരുന്നു. ഇങ്ങനെ അടുക്കളയിൽ പോയിട്ടിരിക്കും, നമുക്ക് കോഫി കിട്ടി നമ്മൾ കോഫി കുടിച്ചാൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഓക്കെ. പക്ഷേ അത് ആ ഒരു സമയം, അതായത് കോഫി ടീ ഇതൊക്കെ ഞാൻ കട്ട് ചെയ്തു. അപ്പൊ തന്നെ നമ്മുടെ ഈ വയറുവേദനയ്ക്ക് നമ്മുടെ ബോഡിയിൽ കുറച്ച് ചേഞ്ചസ് വരും. ഈ കോഫിയും അതുപോലെ തന്നെ ടീ അതൊക്കെ നമ്മൾ കട്ട് ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ ഒറ്റയടിക്ക് കട്ട് ചെയ്യാനല്ല പറഞ്ഞത്, കുറച്ച് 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 കൊണ്ടുവന്നാൽ നമ്മുടെ വേദന മാറാനായിട്ട് നല്ലതാണ്. കാരണം ഞാനിപ്പോ ഒട്ടും ടീയും കോഫിയും ഒന്നും കുടിക്കാത്ത ഒരാളാണ് ഇപ്പോൾ. പക്ഷെ പണ്ട് കുടിക്കാതെ ഇടയ്ക്ക് ഒരു വല്ലപ്പോഴും ഇങ്ങനെ മഴ, ഈ ഇടയ്ക്ക് ഈ വേനൽത്ത് ഒരു മഴ പെയ്യണ പോലെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ വല്ല തൊണ്ടവേദനയ്ക്കോ അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും വല്ല ചുക്ക് കാപ്പി കുടിച്ചാൽ കുടിച്ചതായി. അല്ലാതെ ഞാനിപ്പോ എനിക്കിപ്പോ കുടിക്കാതിരുന്നിട്ട് ഇപ്പൊ അത് വല്ല പാൽ ചായയോ അല്ലെങ്കിൽ കട്ടൻ കാപ്പിയൊക്കെ കുടിക്കുമ്പോഴത്തേക്കും നമുക്ക് എന്തോ ഒരു ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ ഈ കോഫി പൗഡറൊക്കെ കട്ട് ചെയ്യുമ്പോഴത്തേക്കും, അതായത് കോഫി ടീ ഒക്കെ കട്ട് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് കൊണ്ടുവരാനാണ് ഞാൻ പറഞ്ഞത്, ഒറ്റയടിക്ക് കട്ട് ചെയ്യാനല്ല. അതൊക്കെ കട്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഈ പീരീഡ്സിന്റെ പെയിൻ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ മാറിക്കിട്ടാവുന്നതാണ്. പിന്നെ ഉള്ളതാണ് ചൂട് വയ്ക്കും, നമ്മൾ വയറിന് ചൂട് വയ്ക്കും. അതും വലിയ കുഴപ്പമില്ലാത്ത കാര്യമാണെന്നാണ് പറയുന്നത്. പക്ഷെ ചിലര് അതിനും എന്തോ പ്രശ്നമുണ്ടെന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് എനിക്ക് ആധികാരികമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പൊ ഞാൻ ചെയ്യുന്നത് ഭയങ്കരമായിട്ട് വേദന ഉണ്ടെങ്കിൽ, ഞാൻ എനിക്ക് സഹിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ചെയ്യണ ഒരു കാര്യമാണ് വെള്ളം കുടിക്കും. വെള്ളം മസ്റ്റായിട്ട് ഞാൻ കുടിച്ചിരിക്കും. അതല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യമാണ് ഒരു ഹോട്ട് ബാഗിൽ കുറച്ച് ചൂടുവെള്ളം നമ്മൾ തിളപ്പിച്ചിട്ട് നമ്മൾ വയറ്റിൽ വെക്കും. അത് നല്ലൊരു റെമഡിയാണ്. നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് വലിയ പ്രശ്നമായിട്ടൊന്നും ഇതുവരെയായിട്ടും തോന്നിയിട്ടില്ല. അങ്ങനെയുള്ളൊരു കാര്യമുണ്ട്. അതുപോലെ തന്നെയുള്ളതാണ് പീരീഡ്സ് ടൈമിലുള്ള ഇച്ചിനെസ്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ പാഡ് നമ്മൾ ശ്രദ്ധിക്കണതാണ്. ഇപ്പോൾ first two days three days നമുക്ക് നല്ല ഫ്ലോ ഉണ്ട്, അതുകൊണ്ട് കുറച്ച് വലിയ ലാർജ് പാഡ് മേടിക്കുക. പാഡ് മേടിച്ചിട്ട് അത് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ലാർജ് പാഡ് യൂസ് ചെയ്യുന്നതായിരിക്കും. അത് ഫുൾ ഡേ, ഇന്ന് രാവിലെ വെച്ചിട്ട് വൈകുന്നേരം എടുത്ത് കളയാനല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഒരു പാഡ് ആറ് മണിക്കൂർ കൂടുതലൊന്നും വയ്ക്കരുതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആറ് മണിക്കൂറിൽ കൂടുതൽ ഒരു പാഡ് നമ്മൾ യൂസ് ചെയ്തിട്ട് കാര്യമില്ല. അത് നമുക്ക് നമുക്ക് നമ്മുടെ ബോഡിക്ക് മോശമായിട്ട് ഉണ്ടാവുള്ളൂ, മോശമായിട്ട് എന്തെങ്കിലും വിപരീതമായിട്ട് എന്തെങ്കിലും ഉണ്ടാവുള്ളൂ നമ്മുടെ ശരീരത്തിന്. അതുകൊണ്ട് ആ ഒരു പീരീഡ് കഴിയുമ്പോൾ രാവിലെ വെച്ചിട്ട് ഒരു ഉച്ചയാവാറാകുമ്പോഴത്തേക്കൊക്കെ നമ്മൾ മാറ്റി കളയുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. എന്നിട്ട് അടുത്ത് നമ്മൾ അടുത്ത പാ പാഡ് വെക്കുന്നതായിരിക്കും നല്ലത്. കുറച്ചും കൂടി ലോങ് പാഡ് മേടിക്കുക. പിന്നെ രാത്രി ഉറങ്ങുമ്പോഴത്തേക്കും ലീക്കേജും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിനിപ്പം ഇപ്പൊ പാഡുകളുടെ ഒരു മേളം തന്നെയുണ്ട്, ഏത് പാഡ് വേണം. അതുകൊണ്ട് നല്ല ഏതെങ്കിലും ഒരു നല്ല ഏതെങ്കിലും ഒരു ബ്രാൻഡിന്റെ നല്ല ലോങ് ആയിട്ടുള്ള പാഡ് മേടിച്ചിട്ട് നമ്മൾ രാത്രി യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പം പിന്നെയുള്ളതാണ് മെൻസ്ട്രൽ കപ്പ്. മെൻസ്ട്രൽ കപ്പ് ഞാൻ എല്ലാവരുമായിട്ട് യൂസ് ചെയ്യാനൊന്നും പറയില്ല, കാരണം എനിക്ക് ഞാൻ സാധനം മേടിച്ചു വെച്ചു, പക്ഷെ എനിക്ക് യൂസ് ചെയ്യാനുള്ള ഒരു ഗട്ട്സ് ഉണ്ടായില്ല. കാരണം എനിക്കത് പേടി, അതുകൊണ്ട് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ധൈര്യം അത്ര ധൈര്യമുണ്ട്, കുഴപ്പമില്ല. യൂസ് ചെയ്ത് കിട്ടുകയാണെങ്കിൽ നല്ല കാര്യമാണ്, ലീക്കേജ് ഉണ്ടാവില്ല, നമ്മൾ ഈ പാ പാഡിന്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇപ്പോ കുറേ ഡോക്ടേഴ്സ് പറയുന്നുണ്ട്, നമ്മുടെ ശരീരം പുറന്തള്ളുന്ന ബ്ലഡാണ്, അതായത് പീരീഡ്സ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു കുട്ടി ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മുടെ യൂട്രസ് തയ്യാറെടുക്കുന്നതാണ് ഈ നമ്മുടെ യൂട്രസ് തയ്യാറെടുക്കുന്നത്. അപ്പൊ കുട്ടി വരാതിരിക്കുമ്പോഴത്തേക്കും ആ ഒരു ബെഡ് നമ്മുടെ കുട്ടിക്ക് വേണ്ടി തയ്യാറാക്കി വെച്ച യൂട്രസിന്റെ അകത്ത് തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബെഡ്, ആ ഒരു ബെഡ് കുട്ടിക്ക് ഇരിക്കാനുള്ള കിടക്കാനായിട്ടുള്ള ഒരു ബെഡ് ഷ്രെഡ് ചെയ്ത് പോണതാണ്, കൊഴിഞ്ഞു പോണതാണ്. അപ്പോ ആ ഒരു ടൈമില് പുറന്തള്ളുന്ന നമ്മുടെ ശരീരം പുറന്തള്ളുന്ന ആ ഒരു ഇത് നമ്മുടെ വീണ്ടും അവിടെ തന്നെ പിടിച്ചു വെച്ചാൽ, അതായത് മെൻസ്ട്രൽ കപ്പ് നമ്മൾ ഇൻസേർട്ട് ചെയ്തിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് പന്ത്രണ്ട് മണിക്കൂർ നിർത്താം, എട്ട് മണിക്കൂർ നിർത്താം, എന്തായാലും പാഡിനേക്കാളും കൂടുതൽ സമയം പെരി നമ്മുടെ മെൻസ്ട്രൽ കപ്പിന് ഹോൾഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്ര നേരം നമ്മുടെ ഉള്ളിലെ ഈ പറഞ്ഞിട്ടുള്ള മെൻസ്ട്രൽ കപ്പ് ഇരിക്കുമ്പോഴത്തേക്കും അതും വീണ്ടും പിന്നീട് നമ്മൾ ഇപ്പം അറിയില്ല അതിന്റെ റിസൾട്ടൊന്നും, വർഷങ്ങൾ കഴിഞ്ഞിട്ട് കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് കുറേ പേ കുറേ ആർട്ടിക്കിൾസും അതുപോലെ തന്നെ കുറേ ഡോക്ടേഴ്സും പറയുന്നതായിട്ട് കേട്ടു. എല്ലാവരല്ല, കുറേ ഡോ ഇപ്പോൾ എല്ലാവരും പറയുന്നത്, ഡോക്ടേഴ്സൊക്കെ പറയുന്നത് മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുന്നത് നല്ലൊരു കാര്യമാണെന്നാണ് പറയുന്നത്. പക്ഷേ ചില ഞാൻ ഇനി എല്ലാവരും ഇതിനോട് യോജിക്കുന്നവരാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ പലരും പറയുന്നത് ഇങ്ങനെ പറയുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എനിക്കറിയില്ല. ഞാൻ ഒരു അറിഞ്ഞ ഒരു കാര്യം ഞാൻ പറഞ്ഞെന്നുള്ളൂ. എന്തെങ്കിലും ഇതിനെക്കുറിച്ച് ക്ലാരിറ്റി ഉള്ള എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ശരീരം പുറന്തള്ളുന്ന ആ ഒരു ബ്ലഡ് വീണ്ടും അവിടെ ഇരിക്കുമ്പോഴത്തേക്കും നമുക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവും, ഭാവിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പാഡാണ് യൂസ് ചെയ്യുന്നത്. ഞാനപ്പോൾ രാവിലെ യൂസ് ചെയ്യുകയാണെങ്കിൽ അതൊരു ഉച്ചയാകുമ്പോഴത്തേക്കും നമ്മൾ അടുത്തത് നമ്മൾ യൂസ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ഫുൾ ഹോൾ ഡേയിൽ ഞാനൊരു പാഡും യൂസ് ചെയ്തിട്ടില്ല. അങ്ങനെ യൂസ് ചെയ്യരുത്, കാരണം അത് നമ്മൾക്ക് ഇച്ചിനെസ്സും അതുപോലെ തന്നെ ഇറിറ്റേഷൻസും ഒക്കെ ഉണ്ടാക്കാനായിട്ടേ സാധിക്കുള്ളൂ. അതല്ലാതെ അങ്ങനെ അതുകൊണ്ട് നമ്മൾ എപ്പോഴും പാഡ് നമ്മൾ നോക്കിയും കണ്ടും തിരഞ്ഞെടുക്കുക. നമുക്ക് നമ്മുടെ സൈസിനനുസരിച്ചുള്ള പാഡ് യൂസ് ചെയ്യുക, ഫ്ലോയ്ക്ക് അനുസരിച്ചൊക്കെയുള്ള പാഡ് യൂസ് ചെയ്യുക. അപ്പോൾ അതാണ് പാഡിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെയുള്ള കാര്യം എന്ന് വെച്ചാൽ വജൈനൽ വൈറ്റ് ഡിസ്ചാർജ്. ഈ വജൈനൽ വൈറ്റ് ഡിസ്ചാർജ് എന്ന് പറയുമ്പോഴത്തേക്കും ഇത് ഒരു നോർമൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിനെ ചിലർ പറയുന്നുണ്ട് വെള്ളപ്പോക്കെന്ന് പറയും, അല്ലാതെ അസ്ഥി ഉരുക്കെന്ന് പറയുന്നത്. അതായത് നമ്മുടെ അസ്ഥി ഉരുകി പോകുന്നതാണെന്നാണ് പറയുന്നത്, നമ്മുടെ വജൈനയിലൂടെ പോകുന്നത് എന്ന് പറയുന്നുണ്ട്. അതൊരു തെറ്റായിട്ടുള്ള കാര്യം കേട്ടോ. അത് നിങ്ങൾ ഡോക്ടേഴ്സിന്റെ അടുത്ത് പോയി ചോദിച്ചാലും പറയുന്നതാണ്. എനിക്ക് ഡോക്ടറാണ് പറഞ്ഞത്. അസ്ഥി ഉരുക്കുന്നൊന്നും പറയരുത്. അത് നമ്മുടെ പീരീഡ്സിന് മുന്നേ ഇല്ലെങ്കിൽ പീരീഡ്സിന് ശേഷവും ഉണ്ടാവുന്ന ഒരു പീരീഡ്സിന് മുന്നേ ഒരു ഒരു ഏഴ് പത്ത് ദിവസം മുന്നേ ഉണ്ടാവും. അതുപോലെ തന്നെ പീരീഡ്സ് കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഉണ്ടാവണം, അങ്ങനെയൊക്കെ ഉണ്ടാവുന്നത് നോർമലാണ്. അതുപോലെ തന്നെ കുറച്ച് വൈറ്റിഷ് കളറായിട്ടുള്ള കളറിലായിരിക്കും ഈ ഒരു വൈറ്റ് ഡിസ്ചാർജ്, വൈറ്റിഷ് കളറായിരിക്കും ഇതിന് വരുന്നത്. അപ്പോൾ ഇത് നോർമൽ ആയിട്ടുള്ള കാര്യമാണ്. ഈ വൈറ്റ് ഡിസ്ചാർജ് വരുന്നത് മിക്ക പെൺകുട്ടികൾക്കും വരുന്ന ഒരു കാര്യമാണ്. അതിൽ പേടിക്കാനുള്ള ഒരു കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇതെപ്പോ പേടിക്കണം എന്ന് ചോദിച്ചാൽ ഇത് ഭയങ്കര കൂടുതലായിട്ട് വരുന്നുണ്ടെങ്കിൽ, അതായത് ഞാൻ പറഞ്ഞല്ലോ ഒരു പീരീഡ്സിന് തൊട്ട് മുന്നേ ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ പീരീഡ്സ് ആവുന്നതിന് കുറച്ച് ദിവസങ്ങൾ മുന്നേ വരുന്നതും ഓക്കെ, പീരീഡ്സ് കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ വരുന്നതും ഓക്കെ, അതൊന്നും കുഴപ്പമില്ല. ത്രൂ ഔട്ട് നമുക്ക് വൈറ്റ് ഡിസ്ചാർജ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറിനെ എന്തായാലും കാണാം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു ഇതൊരു വൈറ്റിഷ് കളറായിരിക്കും ഈ ഒരു ലിക്വിഡ്. സോ നമ്മൾ എന്താന്ന് വെച്ചാൽ ഈ വൈറ്റിഷ് കളറാണെങ്കിൽ ഓക്കെ, ഇതിനൊരു പേൽ യെല്ലോ കളർ അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളർ, ചിലർക്ക് ബ്രൗൺ കളറായിട്ട് വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഡിസ്കളറേഷൻ കാണുകയാണെങ്കിൽ, ആ ഒരു വരുന്നതിൽ നിന്ന് എന്തെങ്കിലും ചേഞ്ചസ് കാണുകയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നേരെ ഡോക്ടറിനെ പോയിട്ടൊന്ന് കൺസൾട്ട് ചെയ്യണതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഈ ഒരു ഇച്ചിനെസ് ഇറിറ്റേഷൻ ഒക്കെ ഉണ്ടെങ്കിലും അതും നമ്മൾ ഡോക്ടറിനെ പോയി കാണണം. പിന്നെ ഒരു കാണുന്നത് വെച്ചാൽ ഒരു ഫൗൾ സ്മെല്ല് വരും, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ, അതുപോലെ തന്നെ അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാം. ഈ ഒരു സിറ്റുവേഷനിലൊക്കെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ഒന്ന് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് നല്ലത്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അറിയാലോ. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഡോക്ടറിനെ കാണുന്നതായിരിക്കും നല്ലത് ഈ ഒരു കാര്യങ്ങൾ. അതായത് ഫൗൾ സ്മെല്ല്, അതുപോലെ തന്നെ എന്തെങ്കിലും കളറിൽ എന്തെങ്കിലും വേരിയേഷൻസ് വരാണെങ്കിൽ, അതുപോലെ തന്നെ ത്രൂ ഔട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ എപ്പോഴും നല്ല വൃത്തിയായിട്ട് നമ്മൾ യൂറിൻ പാസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും, ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്, നമ്മൾ ബാത്റൂം യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ലപോലെ നമ്മുടെ ശരീരം വൃത്തിയായിട്ട് വയ്ക്കുക, അതുപോലെ തന്നെ ഡ്രൈ ആക്കി സൂക്ഷിക്കുക. അതുപോലെയുള്ള കാര്യമാണ് നമ്മൾ പീരീഡ്സ് ടൈമിലുള്ള നമ്മൾ യൂസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ. പീരീഡ്സ് ടൈമിലല്ല, എപ്പോൾ യൂസ് ചെയ്യണ വസ്ത്രങ്ങളായിരിക്കും ആയിരുന്നാലും നമ്മൾ നല്ല വെയിലത്തിട്ട് ഉണക്കി തന്നെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഉള്ള കാര്യങ്ങൾ. പിന്നെ പീരീഡ്സ് ടൈമിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ സ്മെല്ല്, നമ്മുടെ ബോഡിയുടെ സ്മെല്ല് ചേഞ്ച് ആവുന്നതാണ് പീരീഡ്സ് ടൈമിൽ. നമ്മുടെ ബോഡിക്കൊരു സ്മെല്ലുണ്ടല്ലോ, നമ്മുടെ ബോഡിക്ക് ഓരോ മനുഷ്യരിനും വ്യത്യസ്തമായ സ്മെല്ലാണുള്ളത്. അപ്പോൾ പീരീഡ്സ് ആകുമ്പോഴത്തേക്കും ആ ഒരു കുട്ടിയുടെ സ്മെല്ല് മാറും എന്ന് പറയുന്നുണ്ട്. ശരിയാണ്, സ്മെല്ല് മാറും. നമ്മുടെ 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 ശരീരത്തെ സ്മെല്ല് നമുക്കറിയാലോ. അപ്പൊ നമ്മുടെ സ്മെല്ല് മാറുമ്പോൾ നമുക്കറിയാലോ. അതുകൊണ്ട് സ്മെല്ലൊക്കെ മാറും നമ്മുടെ പീരീഡ്സ് ടൈമിൽ. അതുപോലെയുള്ള ഒരു കാര്യമാണ് സൗണ്ട് മാറും എന്ന് പറയുന്നുണ്ട്. അത് ഒരു kind of boy boy സൗണ്ടൊക്കെ ആവുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഇത്ര നാളായിട്ട് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. നമ്മുടെ പീരീഡ്സ് ആവുമ്പോഴത്തേക്കും നമ്മുടെ സ്മെല്ല്, അതുപോലെ സ്മെല്ല് മാറും, വോയിസ് മാറുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം. പിന്നെന്താണ്, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഈ ഒരു പീരീഡ്സ് ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും. പിന്നെ മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടാവും. ഈ പീരീഡ്സ് ടൈമിൽ ചോക്ലേറ്റ്സ് കഴിക്കുന്നത് നല്ലതാണ്. പലരും കുറേ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ചോക്ലേറ്റ്സ്, അതുപോലെ തന്നെ ഫ്രൂട്ട്സ് അധികം കഴിക്കാൻ നോക്കുക പീരീഡ്സ് ടൈമിൽ. അത് മസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഫ്രൂട്ട്സ്, എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ്, ഓറഞ്ചോ മുന്തിരിയോ അങ്ങനെയുള്ള കുറച്ച് വാട്ടർ കണ്ടന്റ് ഉള്ള വാട്ടർമെലൻസ്, അങ്ങനത്തെ അങ്ങനത്തെ ഫ്രൂട്ട്സ്, വാട്ടർ കണ്ടന്റ് ഒക്കെ ഉള്ള ഫ്രൂട്ട്സ് നിറയെ കഴിക്കാൻ നോക്കുക. അതുപോലെ തന്നെ നിറയെ വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ച് കഴിയുമ്പോഴത്തേക്കൊക്കെ തന്നെ നമ്മുടെ പകുതി വേദന മാറും. അതുകൊണ്ട് വെള്ളം കുടിക്കാതെ മടിച്ചിരിക്കുന്നവര് ദയവ് ചെയ്ത് ഇന്ന് തുടങ്ങി വെള്ളം കുടിച്ചോ, നല്ലോണം വെള്ളം കുടിച്ചോ. വെള്ളം കുടിക്കുന്നത് ഒരിക്കലും നമ്മുടെ ശരീരത്തിന് ദോഷമായിട്ട് ബാധിക്കില്ല. കുറേ വെള്ളം അങ്ങോട്ട് ഒരു ദിവസം ഒരു അഞ്ച് ലിറ്റർ വെള്ളം ഒന്നും എടുത്ത് കുടിക്കരുത്, നമ്മുടെ കിഡ്നിക്ക് താങ്ങില്ല. സോ നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം എപ്പോഴും, അതായത് ഇടയ്ക്കിടയ്ക്ക് ഒരു ബോട്ടിൽ വെച്ചോണ്ടിരുന്നു. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് സിപ്പ് ചെയ്ത് കുടിച്ചോണ്ടിരിക്കുക. അപ്പൊ വെള്ളം കുടിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു വാട്ടർ ബോട്ടിൽ വെച്ചിട്ട് ഇരുന്നു. അപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുമ്പോൾ തന്നെ ഈ പറയുന്ന പീരീഡ്സിന്റെ പെയിനും അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ മാറി കിട്ടും. അതുപോലെ തന്നെ ഡെയിലി നെല്ലിക്ക കഴിച്ചാൽ നമ്മുടെ പീരീഡ്സിന്റെ പെയിൻ മാറി കിട്ടും. നെല്ലിക്ക കഴിക്കണം നല്ലതാ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മേടിച്ച് വെക്കുക, ഒരു നാലഞ്ച് നെല്ലിക്കയായിട്ട് മേടിച്ച് വെക്കുക, ഓരോ ദിവസം ഓരോന്നെടുത്ത് കഴിച്ചു നോക്കുക. ഇത് ഈ ഞാൻ പറഞ്ഞ പോലെ ഈ നമ്മുടെ ചായയും കാപ്പിയൊക്കെയും പയ്യെ പയ്യെ കട്ട് ചെയ്യാണ്. അതുപോലെ തന്നെ വെള്ളം കൂടി നല്ലോണം കൂട്ടാണ്, ഇടയ്ക്ക് ഇങ്ങനെ ഫ്രൂട്ട്സ് നല്ലോണം പീരീഡ്സിന്റെ ഇടയിൽ കഴിക്കാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ നോക്കിക്കോ, എന്തായാലും പീരീഡ്സ് പെയിൻ പമ്പ് അടക്കും. ഓക്കെ, ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. എനിക്കൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു പീരീഡ്സിന്. അപ്പോൾ അതിനൊക്കെയുള്ള മാറ്റങ്ങൾ എന്തായാലും വരും. അപ്പൊ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് ഇപ്പൊ നല്ല രീതിക്ക് ലോങ് ആയി പോയി എന്ന് തോന്നുന്നു. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം, നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാം, പീരീഡ്സ് ടൈമിലുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസും അതുപോലെ തന്നെ നിങ്ങൾക്കിനി എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യാം. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ലോങ് വീഡിയോ ചെയ്തിട്ട് കുറേ നാളായതിൻ്റെ ആ ഒരു എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് ഇനി തുടങ്ങി നല്ലപോലെ വീഡിയോസൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ടാറ്റാ.